ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളിയും പരിപ്പും ഇല്ലാതെ എങ്ങനെ രസം ഉണ്ടാക്കാം. ശരിക്കും രസത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. തക്കാളിയും ചില സമയങ്ങളിൽ നമുക്ക് വീട്ടിൽ തക്കാളിയോ പരിപ്പ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചോറിൻ്റെ ഒപ്പം കഴിക്കണ്ടേ? അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിപ്പോൾ വളരെ കുറച്ച് വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ വേണ്ടുള്ളൂ. വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, അങ്ങനത്തെ കുറച്ച് കുരുമുളക് മസ്റ്റാണ് കേട്ടോ. രണ്ടെണ്ണം ഇങ്ങനെ ചതച്ചിടണേ. നമുക്ക് തുടങ്ങാം. ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണയൊഴിച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. അതിന് നമുക്ക് എന്തൊക്കെ വേണം നോക്കാം. ജീരകം കുറച്ച്, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ പുളി വേണം കേട്ടോ, കുറച്ച് പുളി വേണേ. നമ്മളിപ്പോൾ രസം വയ്ക്കുമ്പോൾ തക്കാളി ഇല്ല, പിന്നെ പുളി വേണം, പിന്നെ കുരുമുളക്. ഈ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ രസം വയ്ക്കണത്. തക്കാളി നമ്മളിതിൽ ഉപയോഗിക്കാറില്ല കേട്ടോ, കാരണം പുളി ഉപയോഗിക്കണ്ടല്ലോ. മല്ലിയിലയും മല്ലിയിലയൊക്കെ ഓപ്ഷണലാണ്, ഉണ്ടായാലും മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത്തിരി കറിവേപ്പില വീണ്ടും പഴയ പോലെ ചെടിയിൽ തന്നെ വലിക്കാൻ പോവാം. വലിച്ച് ഒന്നെ വലിച്ചുള്ളൂ കേട്ടോ, കഴുകി ഇതിൽ വയ്ക്കുകയാണ്. കഴുകി തുടച്ച് കൊണ്ടുവന്ന്. പിന്നെ കുറച്ച് കായപ്പൊടി സ്വാഭാവികമായിട്ട് അതിടാമല്ലോ. അത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ജീരകം, കുരുമുളക്, വെളുത്തുള്ളി ഇട്ട് ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത് കണ്ടോ, ഇങ്ങനെ ആവും. ഇങ്ങനെ ഇത്രയ്ക്ക് ഒരിതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഒരുപാട് അരഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ലേ, ഒരു കുഴഞ്ഞ പോലെ ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ഒരു പാകത്തിൽ ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് കടുക് വറുക്കാനാണ്. പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചാൽ മതിയേ. നന്നായി അത് പിഴിഞ്ഞെടുക്കണം. കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും മതി, നമുക്ക് പിഴിയേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കടുക് വറുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം കടുക് നല്ലോണം നല്ല മണമൊക്കെ വരണേ, നന്നായി പൊട്ടണം, വെറുതെ ഇടാൻ പറ്റില്ല. വറ്റൽ മുളകിട്ട് നന്നായി ഒന്ന് തട്ടിയെടുക്കാം. നമുക്ക് ഒരു കളറ് മാറ്റം വരും. എന്നിട്ട് നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില നല്ല ഇപ്പം തന്നെ ഒരു നല്ലൊരു മണം വരെ. പുളിവെള്ളം ഒഴിക്കാം.
തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കാൻ പാടില്ല. നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണം പോകുമേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഒരു സ്പൂണല്ല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പിടാം. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാനും ശരിക്കും രസത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്.
എന്താ ചെയ്യുക?
ഉപ്പിട്ടതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പില്ലേ, തിള വരാനായിട്ടുണ്ട്.
കായ്പ്പൊടി അങ്ങനെ ഇട് ഇട്. കുരുമുളകും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ച്.
അത് അപ്പം തന്നെ ഇടുക. കണ്ടോ, ഒരു ചെറിയ ചെറിയ പൊള്ളം പോലെ അങ്ങനെ വരുന്നെന്ന് കാണുമ്പോൾ നമ്മൾ ആ അരച്ച് വെച്ചത് അരപ്പ് ഇതിൽ ആഡ് ചെയ്യുക.
ഇത് കറുപ്പ് രസം, കറുത്ത രസം, രസം.
അത് നല്ലോണം ഇളക്കി വിടണേ, കട്ടയായിട്ട് കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നന്നായി ഇളക്കി വിട്ട് കഴിഞ്ഞാൽ
കളിക്കാൻ പാടില്ല. ഇതിങ്ങനെ തിള മുകളിൽ കൂടെ വന്ന് നോക്കും. ഇപ്പം നോക്ക്, ഈ പാത്രത്തിലാക്കി വെച്ചാൽ ചന്തമുണ്ടാവില്ല. അതാണേ
പുളികളൊക്കെ നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ശരിക്കും നമ്മുടെ രസത്തിൻ്റെ അതേ ടേസ്റ്റാണ്.
ഇത് നക്കി നോക്കട്ടെ.
നമുക്കിപ്പോൾ വീട്ടിലാവശ്യത്തിന് കഴിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ രസം വയ്ക്കാൻ.
ഞാനൊക്കെ നക്കി നോക്കി.
കണ്ടോ, ഇതിൽ ഒരു ഇനി തിള വരും. ഒരു ചെറു ചെറിയ ബബിൾ പോലെ വരും.
പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരോട് ഇരുന്ന് കളിക്കും.
നമ്മളിപ്പോൾ ഇതിട്ടത് കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ സാധാരണ പോലെ തിളയ്ക്കാനായ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
അവരും കൈ തട്ടുകട കാണിക്കുക.
നല്ല ഭംഗിയില്ലേ കാണാൻ. തിള വരുന്നത് കണ്ടോ, തിളയ്ക്കാൻ വെച്ച് ചെറുതായി തിള വരുന്നു. അപ്പം നമുക്ക് അപ്പം തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു മണം പോകും, അതിൻ്റെ ഗുണവും പോകും. രസം അങ്ങനെയാണ്. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.